എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് പേടിയുള്ളതായിട്ട് തോന്നിയോ? ഏയ്, അതെൻ്റെ അഭിനയമായിരുന്നു. ഷേ, എന്താ പറയാല്ലേ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് തൃശ്ശൂർ ചാവക്കാടുള്ള ഫാം വില്ലയിലോട്ടാട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സോട്ടിക് പെറ്റ്സിൻ്റെ നല്ല അടാറ് കളക്ഷനുള്ള സ്ഥലത്താട്ടോ നമ്മൾ പോണത്. നമ്മുടെ തൃശ്ശൂരൊരു സൂ ഉണ്ട്, അതുപോലെയല്ല വെറൈറ്റി ആയിട്ടുള്ള ആനിമൽസും ബേർഡ്സും എല്ലാമാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശോഭ സിറ്റി ആട്ടോ ആ റൈറ്റ് സൈഡിൽ കാണുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇൻസ്റ്റഗ്രാമിലൊരു റീല് കണ്ടിരുന്നു, ഇതുപോലെ ഈ പാമ്പിനെ കഴുത്തിലിടുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഞാനൊരു പാമ്പിനെ വരച്ച വീഡിയോ വളരെയധികം വൈറലായിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ട് എൻ്റെ ആഗ്രഹം ഇങ്ങനെയൊക്കെ, അതായത് നമ്മളെ കടിക്കാത്ത പാമ്പ് അതിനെ പോയി നേരിട്ട് കണ്ടതിന് ശേഷം കഴുത്തിലിടാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി പോവാട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. എത്തിയതിന് ശേഷം അവിടെ കുറേ ഷോ ഒക്കെ കാണിച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അടിപൊളിയാട്ടോ, നല്ല രസമാണ് കാണാൻ തന്നെ, നല്ല രസമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രൻസ്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. ടിക്കറ്റ് നൂറ്റമ്പത് രൂപയാട്ടോ ഒരാൾക്കുള്ളത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞാൻ ദേ പോവാണ്, ഉള്ളിലോട്ട് പോയി. ഉള്ളിൽ കയറിയപ്പോൾ തന്നെ അവർ പ്ലാവില തരിക ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഒട്ടകം നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് രണ്ട് പ്ലാവില തന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് പേടിയായിരുന്നു നോക്കുമ്പോൾ പിള്ളേരൊക്കെ വന്നൊന്ന് കൊടുക്കണ്ടായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് കാണുമ്പോൾ ഈശ്വരേ അവരെ കടിക്കില്ല, എന്നാലും എന്നെ കടിക്കുമോ അങ്ങനെ ഒരു ചിന്തയായിരുന്നു മനസ്സിൽ. പക്ഷെ കടിച്ചൊന്നുമില്ല, അത് തിന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, കഴിക്കണ കാണാൻ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വീണ്ടും പോയി രണ്ടില വാങ്ങിച്ച് വീണ്ടും കൊടുത്തു. പിള്ളേരെന്നല്ല, നിങ്ങളെല്ലാവരും ഇവിടേക്ക് വരണം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് നഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ സൂവിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയൊക്കെ ഇവർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഫീഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു പ്രത്യേക സന്തോഷമാണ്. കാരണം നമുക്കൊരു പേടി ഉണ്ടാവില്ല, അയ്യോ എന്തെങ്കിലും ചെയ്യോ, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, സേഫാണ്. അപ്പോൾ എന്തായാലും പിള്ളേർ മാത്രമല്ല എല്ലാവരും വരിക, വന്നേ പറ്റൂ. ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും വരണം കേട്ടോ. അങ്ങനെ ഒട്ടകത്തിന് ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ട് കയറി വരുമ്പോൾ രണ്ട് മക്കാവുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് വൈറ്റും പിന്നെ ഒന്ന് ഒരു ബ്ലൂവും ഒരു ഓറഞ്ച് കളറായിട്ടുള്ളത്. എന്ത് രസമല്ലേ കാണാൻ. എനിക്ക് അവരെ കയ്യിലെടുക്കണം എന്നുണ്ടായിരുന്നു. കാരണം ഞാൻ വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു കയ്യിലെടുക്കൽ, പക്ഷെ അവർ കയ്യിൽ വന്നില്ല. മാത്രമല്ല ഇവരുടെ അടുത്ത് സംസാരിക്കും, നമ്മൾ അങ്ങോട്ട് ഹലോ പറയുമ്പോൾ തിരിച്ചാ ഹലോ പറയും, ഹലോ, അങ്ങനെ കേൾക്കാൻ നല്ല രസമായിരുന്നു. അപ്പോൾ അടുത്തോട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഒരു പേടി അടുത്തേക്ക് വരുമ്പോൾ എങ്ങാനും ഇനി കുത്തുമോ എന്നുള്ള പേടി മാത്രം. ഒരിക്കലുമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല.
എന്ത് രസമാണെന്നറിയോ കാണാൻ. അപ്പോൾ അവരുടെ കൂടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ എനിക്ക് അപ്പം തന്നെ പെയിൻറ്റ് ചെയ്യാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീട്ടിൽ പോയതിന് ശേഷം പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ടീ ഷോപ്പുണ്ട്. ടീ മാത്രമല്ല, ഈ എന്താ പറയുക, കൂൾ ഡ്രിങ്ക്സിൻ്റെയും അതുപോലെ ചെറിയ ചെറിയ സ്നാക്സിൻ്റെയൊക്കെ ഷോപ്പുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വയ്യാണ്ടൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ ലൈമ് കുടിക്കാൻ തോന്നും. മാത്രമല്ല അത്രയും ചൂടാണല്ലോ, സഹിക്കാൻ പറ്റാത്ത ചൂടാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു കൂൾ ഡ്രിങ്ക്സിൻ്റെയൊക്കെ ഒരു ഷോപ്പുള്ളത് നന്നായിട്ട് എനിക്ക് തോന്നി, നല്ലതായി. മാത്രമല്ല ഞാനിപ്പോൾ അവരെനിക്ക് പോപ്കോൺ തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പോപ്കോണോ എന്തിനാണെന്നറിയോ, ആടിന് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു വെറൈറ്റി ആയിട്ടുള്ള ആടാട്ടോ. നിങ്ങൾ നോക്ക്, നല്ല നമ്മുടെ മുടിയൊക്കെ സ്ട്രെയിറ്റ് ചെയ്ത പോലത്തെ ആടാണ്. പേരെനിക്ക് ഓർമ്മയില്ല, മറന്നുപോയി. നല്ല രസമായി, നല്ല ക്യൂട്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പോപ്കോൺ തിന്നിയേ. അപ്പോൾ പോപ്കോൺ കൊടുത്തപ്പോൾ പോപ്കോണൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. രണ്ട് മൂന്നെണ്ണേ തന്നുള്ളൂ, ആ കൊടുത്തതൊക്കെ കഴിച്ചു. പിന്നെ എല്ലാവരും വന്ന് ഫീഡ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്ക് അത്യാവശ്യത്തിനുള്ളത് അവർ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെ തൊടാൻ തന്നെ നല്ല രസമായിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു അതിൻ്റെ ഹെയറൊക്കെ. പെറ്റ് ലവേഴ്സൊക്കെ എന്തായാലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. നല്ല ഇഷ്ടമാവും നമുക്ക്, നമ്മുടെ ഒരു പെറ്റിനെ പോലെ തന്നെ അത് നിൽക്കും. പിന്നെ ഇത് കണ്ടോ, എമു. എമുവിനെ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, പഠിച്ചിട്ടും ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ല രസമായിരുന്നു. അതിനെ കണ്ടപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ച്, ദൈവമേ കുത്തുവോ കൊത്തുവോ എന്ന് വിചാരിച്ച് പേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനതിൻ്റെ തലയിലൊക്കെ ഇങ്ങനെ തടവി കൊടുത്തു. എന്ത് രസമായിരുന്നു എന്നറിയോ അവരൊക്കെ അവരൊക്കെ അടുത്ത് നിൽക്കുക. നമ്മളിങ്ങനെ ടി വിയിലും അതുപോലെയൊക്കെ ഫോണിലൊക്കെ ഒരു വീഡിയോസ് കാണാമെന്നല്ലാണ്ട് നമ്മൾ നേരിട്ട് കാണുന്ന ഒരു ഫീല് അത് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ തലയിലിങ്ങനെ ഞാൻ തടവി, അവർക്ക് ക്യാരറ്റാട്ടോ കൊടുക്കാൻ തന്നത്. അപ്പോൾ ഞാൻ ക്യാരറ്റ് ഇങ്ങനെ കയ്യിൽ വെച്ച് കൊടുത്തപ്പോൾ അയ്യോ കുത്തു, പേടിച്ചു. പക്ഷെ പേടിക്കേണ്ട ആവശ്യമില്ല, നല്ല രസമാണ്, അവരിങ്ങനെ കഴിച്ചോളും. അപ്പം നമ്മുടെ മനസ്സിൽ ആ പേടിയൊന്നും വേണ്ട, അവർ നമ്മളൊന്നും ചെയ്യില്ല. പിന്നെ മാത്രമല്ല അവിടെ അവരെങ്ങനെ നോക്കാനായിട്ട് ആൾക്കാരുണ്ടാവും, നമുക്കെല്ലാം പറഞ്ഞു തരാനായിട്ടും ഇവരെക്കുറിച്ചൊക്കെ നമുക്ക് വിശദീകരിച്ച് തരാനായിട്ട് അവിടെ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളല്ലേ, കാരണം നമുക്ക് ഓരോന്നിനെയും പുതിയതായിട്ട് കാണുമ്പോൾ നമുക്കറിയില്ലല്ലോ. പിന്നെ ചെമ്മരിയാടിൻ്റെ പോലത്തെ ഒരു ആടിനെ കണ്ടു, നാല് കൊമ്പ് അതിന്, എന്ത് രസമാണ് കാണാൻ. അതിനും തന്നു പ്ലാവില കൊടുക്കാനായിട്ട്. അപ്പോൾ പ്ലാവിലൊക്കെ അത് നന്നായി കഴിച്ചു. എന്ത് രസമല്ലേ, ഒരു പ്രത്യേക ഭംഗി. നമ്മൾ ഈ വീഡിയോസിലൊക്കെ കാണുന്നത് നേരിട്ട് കാണുമ്പോഴുള്ളൊരു ഫീല് അതൊരു പ്രത്യേക ഫീല് തന്നെയാണ്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ആടുകളുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഒരു കുഞ്ഞു വീട്, ആ കൂടൊക്കെ നോക്കി എന്ത് രസമല്ലേ. ആടുകളൊരു മൂന്നാല് തരം, മൂന്നാലല്ല നാലഞ്ച് തരം ആടുകളുണ്ടായിരുന്നു. പിന്നെ താറാവുകൾ, ഒരു വെറൈറ്റി ആയിട്ടുള്ള താറാവ് കണ്ടോ. അവരൊക്കെ ആ വീടുകൾ നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാൻ. തലയിൽ തൊപ്പിയൊക്കെ പോലെയുള്ള താറാവുണ്ടായിരുന്നു. പേരവിടെ ഉണ്ട്, ഞാനത് മറന്നുപോയി. ഞാനതെൻ്റെ വീഡിയോയിലും പെട്ടിട്ടില്ല, എനിക്ക് ഓർമ്മയില്ലാത്ത കാരണം കേട്ടോ. ഇതൊക്കെ നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ വരച്ച് വെക്കുന്ന പോലത്തേക്കുള്ള താറാവുകൾ അവിടെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതേ കണ്ടോ, തൊപ്പി തലയിൽ വെച്ച പോലെയുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളെന്തായാലും പോകുമ്പോൾ എന്തായാലും നോക്കുക. അപ്പോൾ ഇങ്ങനെ ഇവരുടെയൊക്കെ വീഡിയോ എടുത്തു, നല്ല രസമായിരുന്നു കാണാൻ. എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ പെയിൻറ്റ് ചെയ്യാൻ തോന്നും. എന്നാലും നമ്മൾ പെയിൻ്റൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മുയലുകൾ, വെറൈറ്റി ആയിട്ടുള്ള മുയലുകൾ കുറേ ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു മുയലുണ്ടായിരുന്നു, അതുപോലെ വലിയ മുയലുണ്ടായിരുന്നു. നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടോ, അതാരോ പെയിൻറ്റ് ചെയ്തതാണ്. അത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനും ഇതുപോലെ കുറേ സ്ഥലത്തോട്ടൊക്കെ പോയി പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു മനസ്സിലൊരു പ്രത്യേക സന്തോഷം വന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ നിൽക്കുമ്പോൾ ആ ബാക്ക്ഗ്രൗണ്ടിലെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ച് ഞാനും ഇതുപോലെ എവിടെയൊക്കെ പോയി വരച്ചത് ആൾക്കാർ നോക്കിയിട്ട് നല്ലത് പറയുന്നുണ്ടാവുമല്ലോ അങ്ങനെ ചോദിച്ചിട്ട് എനിക്ക് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള പൂച്ചകൾ എന്ത് രസമായിരുന്നു എന്നറിയോ? ഞാനൊരു പൂച്ച ഭ്രാന്തിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങൾക്കറിയാലോ. നോക്കിയേ, രോമമില്ലാത്ത പൂച്ച, നല്ല റേറ്റ് വരും കേട്ടോ ഇതിനൊക്കെ, പുറത്തുനിന്ന് കൊണ്ടുവന്നതല്ലേ, നല്ല റേറ്റ് വരും. പിന്നെ എന്താ പറയുക, കുറേ പൂച്ചകളുണ്ട് കേട്ടോ. എനിക്ക് പൂച്ചയോടുള്ള ഇഷ്ടം നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ഇത് നോക്കിയേ, കളർ കോഴികൾ. നമ്മളിങ്ങനെ എന്താ പറയുക, പണ്ടൊക്കെ ഈ അഞ്ച് രൂപയ്ക്ക് വിൽക്കൂലേ, അതുപോലത്തെ വലിയ കോഴികൾക്ക് കളർ അടിച്ചതാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇത് കണ്ടോ, ഉടുമ്പ്, ഏറ്റവും വലിയ ഉടുമ്പ്. ആ അതിനൊക്കെ കണ്ടിട്ട് അതിനൊക്കെ കയ്യിലെടുക്കാൻ പറ്റൂ കേട്ടോ, പക്ഷെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ പാമ്പ് കിടക്കണുണ്ടോ, ഈ പാമ്പിനൊക്കെ നമുക്ക് കയ്യിലെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് ഇവരൊന്നും കയ്യിലെടുക്കാൻ തന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ക്രീം കളറുള്ള പാമ്പിനെ മാത്രം കയ്യിലെടുക്കാൻ തന്നത്. എൻ്റെ മക്കളെ, എല്ലാവർക്കും ധൈര്യം ഉണ്ടായിരുന്നു. ധൈര്യം ഇല്ലാണ്ടിരുന്നത് എനിക്ക് മാത്രമാണ്. ഞാൻ വിചാരിച്ചു കഴുത്തിലൊക്കെ ഇട്ട് നല്ല കിടിലം വീഡിയോ എടുക്കാമെന്ന്. എവിടെ അത് കഴുത്തിലിട്ട് അതിൻ്റെ തല അനങ്ങിയപ്പോൾ എൻ്റെ മോനെ, എൻ്റെ കിളി പോയി. ഞാൻ വിചാരിച്ചു ഈശ്വരാ, എന്തേലും നമുക്കറിയാം നമ്മളെ കടിക്കില്ല കുത്തില്ല എന്നറിയാം, എന്നാലും ഒരു ആ സമയത്തൊരു പേടി. അത് ചിലർക്കൊക്കെ ആ പേടിയുണ്ടാവും. അങ്ങനെ എനിക്ക് ആ പേടിയുണ്ടായിരുന്നു. സാരില്ല പോട്ടെ. പക്ഷേ ഞാൻ എന്തായാലും അങ്ങോട്ട് പോകും, ഉറപ്പായിട്ടും ഞാൻ പോവും. ഇനി ഇനി ഞാൻ മൂന്ന് പാമ്പിനെ കഴുത്തിലിട്ടിട്ട് തിരിച്ച് വരുള്ളൂ കേട്ടോ, ഉറപ്പത്. പിന്നെ ദേ ഇഗ്വാനൊക്കെ കിടക്കുന്നു. ദേ ആ പിന്നെ പ്രാവ്, പലതരത്തിലുള്ള പ്രാവുകളുണ്ടായിരുന്നു. പ്രാവുകൾ, കോഴികൾ, പല ബേർഡ്സ് ഉണ്ടായിരുന്നു. നല്ല രസമുള്ള അവരൊക്കെ തല കാണാൻ എന്ത് രസം, പൂച്ചയുടെയൊക്കെ തല പോലെ ഒരു പ്രത്യേക ഭംഗിയില്ലേ, എന്താ രസം. അപ്പോൾ എനിക്കിങ്ങനത്തെയൊക്കെ കണ്ട് ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം. മാമോസെറ്റ് മങ്കി എന്ന് പറഞ്ഞിട്ടാണ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിയിൽ തൊടരുത് കടിക്കുമെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ തൊടരുത് അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി തൊടാനൊന്നും നിൽക്കരുത് കേട്ടോ. കാരണം കടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അവർ അതുകൊണ്ട് പ്രത്യേകം എഴുതി വെക്കും. അങ്ങനെയുള്ളതിനൊക്കെ അവർ പ്രത്യേകം എഴുതി വെക്കും കേട്ടോ. കാരണം ഇപ്പം ഞാൻ മറ്റേ മൂനെയൊക്കെ തൊട്ടിട്ടുണ്ടായിരുന്നു, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ തൊടാൻ പാടില്ലാത്തതിനൊക്കെ അവരിങ്ങനെ എഴുതി വെക്കും. അപ്പോൾ നിങ്ങൾ അവർ പറയുന്നത് എന്തായാലും കേൾക്കുക, ആരും കുറുമ്പ് കാണിച്ച് തൊടാനൊന്നും നിൽക്കരുത്. അപ്പം ഞാനിങ്ങനെ കറങ്ങി നടന്നെല്ലാം കാണട്ടെ. ദേ നമ്മുടെ മക്കാവോ വീണ്ടും ദേ ഇവിടെ ഇരിക്കുന്നു. കുറേ ബേർഡ്സ് ഉണ്ട് കേട്ടോ, കുറച്ചൊന്നുമല്ല കുറേ ഉണ്ട്. എൻ്റെ കയ്യിൽ ചിലതൊക്കെ മിസ്സായിട്ടുണ്ടാവും, എന്നാലും ഒരുപാടുണ്ട്. ആ ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് കാണാൻ പറ്റിയ എല്ലാം ഉണ്ട് കേട്ടോ. ദേ ഒട്ടകപക്ഷി, വലിയ ഒട്ടകപക്ഷി. ഒട്ടകപക്ഷീനെ ഞാൻ ദേ കാണുക കേട്ടോ. എനിക്ക് തൊടണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും തൊട്ടിട്ടില്ല. കാരണം അത് ഭയങ്കര വലിപ്പമാണ്. എന്നെ കണ്ടറിയില്ല, എനിക്ക് അത്യാവശ്യം വലിപ്പമുണ്ട്, അപ്പോൾ എന്നെക്കാളും വലിപ്പമുണ്ട്. അത് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ദേ ഇത് പ്രാവാന്ന് തോന്നുന്നു.
എന്താ പറയുക, മയിൽ പീലി വിടർത്തി നിൽക്കുന്ന പോലെ ആട്ടോ കാണാൻ. എന്ത് രസമല്ലേ. പിന്നെ ഞാൻ ഇവരെക്കുറിച്ചൊക്കെ ഇങ്ങനെയൊക്കെ പറയണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് കൂടുതലും കാണുന്നത് കുഞ്ഞു മക്കളാണ്. അപ്പോൾ അവർക്കൊക്കെ ആ ഒരു ഇഷ്ടമാവാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇത്രയും ഇതായിട്ട് പറയണത്. പിന്നെ ഒരു പൂച്ചനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ പൂച്ചനെ എനിക്ക് വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിനെ ഞാൻ എടുത്ത് പിടിച്ച് നല്ല സോഫ്റ്റ് ആയിരുന്നു കാണാൻ. അങ്ങനെ നമ്മൾ പോവാൻ നേരത്ത് മക്കാവോൻ്റെ അടുത്തൊക്കെ വന്നിരുന്ന് കുറേ സംസാരിച്ചു. എൻ്റെ അടുത്ത് ഹലോ എന്നൊക്കെ പറയണ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ അതിൻ്റെ തലയിലൊക്കെ തടവി. ഞാൻ വീട്ടിൽ വന്നിട്ട് ഇവനെ വരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കണം. അതിനുശേഷം വെള്ള കുതിരയ്ക്ക് എനിക്ക് ക്യാരറ്റാണ് തന്നത് കഴിക്കാൻ. അപ്പോൾ വെള്ള കുതിരയ്ക്ക് ക്യാരറ്റൊക്കെ കൊടുത്തു. അതിനുശേഷം എന്താ പറയുക, വെള്ള കുതിര മാത്രമല്ല അപ്പുറത്തൊരു ബ്രൗൺ കളറിലുള്ള കുതിര ഉണ്ടായിരുന്നു. അവന് കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ ഒരു കഷ്ണം ഇവന് മാത്രമേ കൊടുത്തുള്ളൂ. അവന് കൊടുക്കാൻ വാങ്ങാൻ പറ്റിയില്ല. അപ്പുറത്ത് ബ്രൗൺ കുതിരയുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കഴുതയുണ്ടായിരുന്നു, കുഞ്ഞ കഴുത. പാവം തോന്നി എനിക്ക് കണ്ടപ്പോൾ, നല്ല രസമുണ്ടായിരുന്നു. അവനെ തൊടാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. അത് പിള്ളേരൊക്കെ വന്ന് പിടിക്കണ കണ്ടാ, നിങ്ങളാരും പേടിക്കണ്ട കേട്ടാ. നിങ്ങൾക്കൊക്കെ തൊടാം, ഫുഡ് കൊടുക്കാം. പിള്ളേരോട് ഞാൻ പ്രത്യേകം പറയാം, നമ്മുടെ വെക്കേഷനാണ്. വെക്കേഷൻ കഴിയണേക്കാളും മുന്നേ നിങ്ങൾ എന്തായാലും വന്ന് കാണണം കേട്ടോ. കഴിയണേക്കാളും മുന്നേ എന്നല്ല, വെക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പഠിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് മുന്നേ എന്തായാലും വന്ന് കാണാം. പിന്നെ ഒരു പ്രത്യേക തരം പശു, വെച്ചൂരി പശു ആണെന്ന് തോന്നുന്നു, ആ ഞാൻ മറന്നുപോയി. അതിനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ചന്ദനമൊക്കെ തൊട്ടിരിക്കുന്ന ഒരു പ്രത്യേക രസം കാണാൻ. അപ്പോൾ അതിനെ ഞാൻ തലോടി. ഞാൻ വിചാരിച്ചു ദേഷ്യക്കാരനായിരിക്കുന്നു, പക്ഷെ അല്ല, അവനൊക്കെ ഞാനിങ്ങനെ തലോടി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അരയന്നങ്ങൾ, ഞാൻ ഇറങ്ങി വരുന്നേക്കാളും മുന്നേ ഇവരിങ്ങനെ ലവ് ചിഹ്നം പോലെ ഇവരെ കഴുത്ത് വെച്ചേക്കായിരുന്നു. അത് കണ്ടിട്ട് ഞാൻ ഇറങ്ങിപ്പോയത്. പക്ഷെ അവർ അപ്പോഴേക്കും വെള്ളത്തിൽ നിന്ന് കയറി വന്നു. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷമായൊരു കാര്യം ഞാൻ പറയാം. ഞാൻ ഇത്ര നാളും വീഡിയോ ഇട്ടിട്ട് പുറത്തേക്ക് പോയിട്ട് ഒരാൾ പോലും എന്നെ മൈൻഡ് ചെയ്തിട്ടില്ല. എനിക്ക് ആദ്യമായിട്ട് രണ്ട് പിള്ളേർ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി യൂട്യൂബിലുള്ള ചേച്ചി യൂട്യൂബിലുണ്ടോ വരയ്ക്കണ ചേച്ചിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒത്തിരി സന്തോഷമായി. രണ്ട് സുന്ദരി പിള്ളേർ നോക്കിയത് ഇവരാണ് അവർ. അപ്പോൾ എനിക്കത് ഒത്തിരി സന്തോഷമായിട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ അവസാനിക്കാറായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. മാത്രമല്ല ഇവിടേക്ക് നിങ്ങൾ എന്തായാലും വരിക, ഒരിക്കലും മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെ ടാറ്റാ.